Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ ഒരു അധ്യയന വർഷത്തിൻ്റെ തുടക്കത്തിൽ പല സ്കൂളുകളിൽ നിന്നുമായിട്ട് ഒരു സ്കൂളിലേക്ക് കുറച്ച് വിദ്യാർത്ഥികൾ കടന്നു വന്നു. എന്നാൽ അവരുടെ ഇടയിൽ ജെയ്സൺ എന്നു പേരുള്ള ഒരു കുഞ്ഞുണ്ടായിരുന്നു. അവനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്, അവനൊരു മറ്റു കുട്ടികളുമായിട്ട് അധികം ബന്ധമില്ലാത്ത, അധികം ആരോടും സംസാരിക്കാത്ത, അതുപോലെ തന്നെ ക്ലാസ്സിൽ ചെറിയ വിഷയങ്ങൾക്ക് പോലും, കുഞ്ഞുങ്ങൾ തമ്മിലുള്ള ചെറിയ പ്രശ്നങ്ങളിൽ പോലും അവൻ വലുതായിട്ട് ഷൗട്ട് ചെയ്യുകയും അതുപോലെ മറ്റു കുട്ടികളോട് സ്നേഹത്തോട് പെരുമാറാതിരിക്കുകയും മറ്റുള്ളവരുമായിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധമില്ലാതിരിക്കുകയും മറ്റു കുട്ടികളെ വഴക്ക് പറയുകയും ചീത്ത പറയുകയും ചെയ്യുന്ന ഒരു കുട്ടിയായിരുന്നു ജെയ്സൺ എന്ന് പറയുന്ന ഈ കുട്ടി. എന്നാൽ ആ ക്ലാസ്സിലെ മറ്റ് കുട്ടികൾക്കാർക്കും ഈ ജെയ്സണോട് അല്പം പോലും സ്നേഹമില്ലായിരുന്നു. എന്നാൽ അവിടെ ഒരു ദൈവഭക്തനായ യബി എന്നു പേരുള്ളൊരു കുഞ്ഞൂടെ ആ ക്ലാസ്സിലുണ്ടായിരുന്നു. എന്നാൽ ആ യബിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അവൻ ദൈവഭക്തനും അതുപോലെ തന്നെ നല്ലപോലെ ബൈബിൾ പരിജ്ഞാനമുള്ളൊരു വ്യക്തിയും അവൻ അതിലുപരിയായിട്ട് നല്ലൊരു ദൈവഭയമുള്ള ഒരു പൈതലായിരുന്നു. എന്നാൽ ഈ കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ക്ലാസ്സിലെ സകല കുട്ടികളോടും ഈ ജെയ്സൺ വളരെയധികം പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ യബിയുമായിട്ട് ജെയ്സൺ പെട്ടെന്ന് ചങ്ങാത്തത്തിലാകുവാൻ തക്കവണ്ണം ഇടയായി. അതെങ്ങനെ ഇടയായി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ക്ലാസ്സിലെ സകല കുട്ടികളും ആ ജെയ്സനെ വെറുത്തപ്പോൾ ഈ യബി മാത്രം അവനോട് കാണുകയും അവനോട് സംസാരിക്കുകയും അവനോട് ചിരിക്കുകയും ഒക്കെ ചെയ്ത്, എന്നാൽ അവർ തമ്മിൽ ഒരു സ്നേഹബന്ധത്തിൽ ആയിത്തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നു. അവർ നല്ലൊരു സുഹൃത്തുക്കളായി വളരുവാൻ തക്കവണ്ണമായിരുന്നു. പിന്നെ അതിനുശേഷം ആ ക്ലാസ്സിലുണ്ടായിരുന്ന മറ്റു കുട്ടികളുമായിട്ട് ജെയ്സൺ സംസാരിക്കുകയും എബിയിലൂടെ സംസാരിക്കുകയും അതുപോലെ തന്നെ പിന്നീട് അവർ നല്ലൊരു സ്നേഹബന്ധത്തിലായി തീരുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. ഇതൊരു കഥയാണ്. ഈ കഥയെ നമ്മൾ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ തിരുവചനത്തിൽ കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 5-ാം അധ്യായം 43 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. അതിൻ്റെ 43-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. കൂട്ടുകാരനെ സ്നേഹിക്ക എന്നും ശത്രുവിനെ പകയ്ക്ക എന്നും അരുളി ചെയ്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. ഇവിടെ നമ്മൾ കാണുവാൻ സാധിക്കുന്നത് കർത്താവായ യേശുക്രിസ്തു നമ്മോട് പറയുന്നൊരു കാര്യമാണ്, ശത്രുവിനെ നിങ്ങൾ സ്നേഹിക്കുക, കൂട്ടുകാരനെ സ്നേഹിക്കുക എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ശത്രുവിനെ വെറുക്കുക എന്ന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
നമ്മുടെ ചില മാതാപിതാക്കളിൽ നിന്ന് ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കാം, നല്ല കൂട്ടുകെട്ടല്ലാത്ത അല്ലെങ്കിൽ നല്ല കുട്ടികളല്ലാത്ത വ്യക്തികളോട് സംസാരിക്കരുത്, നല്ല സ്വഭാവം ഇല്ലാത്ത വ്യക്തികളോട് നമ്മൾ ഓഫീസിലായിരിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ജോലിയുടെ ആവശ്യത്തിനായിരിക്കുമ്പോൾ അവരോട് ചങ്ങാത്തം വയ്ക്കരുതെന്ന് പലപ്പോഴും നമ്മുടെ മുതിർന്നവരൊക്കെ നമ്മോട് പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ തിരുവചനം പറയുന്നൊരു കാര്യമാണ്, നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾ ശത്രുവിനെ സ്നേഹിപ്പിൻ, നിങ്ങളുടെ ശത്രുവിനെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് പുത്രന്മാരായി തീരേണ്ടതിന് തന്നെ. എന്നാൽ ആ ഒരു തരത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ചെങ്കിൽ മാത്രമേ പിതാവായ ദൈവത്തിന് നമ്മൾ യഥാർത്ഥത്തിലുള്ള പുത്രന്മാരും പുത്രിമാരും ആയി മാറുകയുള്ളൂ. നമ്മൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ നമ്മുടെ സഹജീവികളോട് നമ്മൾ ഒരിക്കലും ഏതൊരു തരത്തിലും നമ്മളൊരു അവരോട് വിദ്വേഷമോ വിരോധമോ ഒന്നും തന്നെ വച്ചുകൊണ്ടിരിക്കാൻ പാടില്ല എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ കൂട്ടുകാരുമായിട്ടോ നമ്മുടെ ഓഫീസിലെ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ടോ അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികളുമായിട്ടോ നമ്മുടെ സഭയിലെ മറ്റ് വിശ്വാസികളുമായിട്ടോ അല്ലെങ്കിൽ ഏതൊരു മനുഷ്യ ജീവനോടും നമ്മൾ പിണക്കമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വിദ്വേഷമോ ഉണ്ടെങ്കിൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അത് പൂർണ്ണമായിട്ട് മാറിപ്പോകണം. കാരണം അതിൻ്റെ 48-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണ സമ്പൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണ സമ്പൂർണ്ണരായി തീരുവിൻ. ഇവിടെ തിരുവചനം പറയുന്നല്ലോ പ്രിയ ദൈവമക്കളെ, നമ്മുടെ സ്വർഗീയ പിതാവ് അവൻ സൽഗുണ സമ്പൂർണനാണ് എന്ന് പറഞ്ഞാൽ സകല ഗുണത്തിലും പൂർണ്ണതയുള്ളവൻ. അവൻ മനുഷ്യകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി സ്വന്തം പുത്രനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയും അവൻ വന്ന് ഈ ലോകത്തിലെ മനുഷ്യർക്ക് വേണ്ടി പാപയാഗമായി തീരുകയും ചെയ്തു. ഇത്രത്തോളം സ്നേഹം നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും. ഒരു കാലത്ത് മനുഷ്യർ ദൈവത്തിന് വിരോധമായി സംസാരിക്കുകയും ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുകയും ചെയ്തത് മുഖാന്തരം ദൈവവും മനുഷ്യനുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തിയെങ്കിലും അതിനുശേഷം പുത്രനിലൂടെ അത് പുനഃസ്ഥാപിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അവർ ദൈവത്തിനെതിരായി പ്രവർത്തിച്ചപ്പോഴും അവരെ സ്നേഹിച്ചൊരു ദൈവത്തെ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ സുഹൃത്തുക്കളോടോ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികളോടോ നിങ്ങളുടെ സഭയിലെ കൂട്ടുവിശ്വാസികളോടോ മാതാപിതാക്കളോടോ മക്കളോടോ ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു പിണക്കം ആയിട്ടിരിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും വിദ്വേഷം നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവരോടുണ്ടെങ്കിൽ ഇന്ന് ഈ സമയം അത് നിരപ്പ് പ്രാപിക്കേണ്ട സമയമാണ്. ഇവിടെ തിരുവചനം പറയുന്നത് പോലെ ശത്രുവിനെ സ്നേഹിക്കുവാനുള്ള ഒരു മനസ്സും അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു കൃപയും ഈ ദിവസങ്ങൾ നിങ്ങളോട് ഉണ്ടാകുമാറാകട്ടെ. ആമേൻ.